ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് മൂന്നാറിലെ റോസ് ഗാർഡന്റെ video ആണ്. നമുക്കറിയാവുന്നതും അറിയാത്തതുമായ പലതരം വൈവിധ്യങ്ങളാൽ നിറഞ്ഞ പൂക്കളുടെ ഒരു ലോകം തന്നെയാണ് മൂന്നാറിലെ ഈ റോസ് ഗാർഡൻ. പൂക്കളുടെ വിസ്മയ ലോകത്തിലൂടെ നമ്മൾ നടന്നു നീങ്ങുമ്പോൾ ഓരോ പൂക്കളുടെ പേരും അതിന്റെ ശാസ്ത്രീയ നാമവും കാണാൻ സാധിക്കും. നിറപ്പകിട്ടാർന്ന വിസ്മയ കാഴ്ചകളിലൂടെ നാം കണ്ണോടിക്കുമ്പോൾ പൂക്കൾ പറിക്കരുത്, അവയിൽ രാസപദാർത്ഥങ്ങൾ തളിച്ചിട്ടുണ്ട് എന്ന ബോർഡും കാണാൻ സാധിക്കും. എന്നിരുന്നാലും ഈ പൂക്കളുടെ ലോകത്തെ ഒരിക്കലെങ്കിലും തലോടാതിരിക്കാൻ നമുക്ക് കഴിയില്ല. പൂക്കളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന റോസ് തന്നെ പലതരത്തിലുമുണ്ട് ഇവിടെ. പല നിറത്തിലും പല രൂപത്തിലും പലതരം വൈവിധ്യത്തിലും എല്ലാം ഒന്നിനൊന്നിനു മെച്ചം തന്നെ. അവിടെ നടക്കുമ്പോൾ ഓരോ പൂക്കൾക്കും ഓരോ കഥ പറയാൻ കാണും. നമ്മളെ നോക്കി പുഞ്ചിരിക്കുന്ന പൂക്കളോട് നമുക്കും തിരികെ പുഞ്ചിരിച്ചുകൊണ്ട് നടക്കാൻ സാധിക്കും. ഇലകളിലും പൂക്കളിലും പലതരം വൈവിധ്യങ്ങളാണ് ഇവിടെ കാണുന്നത്. ഓരോ പൂക്കൾക്കും ഓരോ ഭംഗിയുമാണ് ഉള്ളത്. പൂക്കളുടെ വിസ്മയലോകത്ത് നിന്നും പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് ഓർമ്മകൾ നമ്മുടെ ഉള്ളിൽ തോന്നും. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റും കൂടെ അറിയിച്ചേക്കണേ. ഈ ഗാർഡനിലെ ഭംഗി കൂടാൻ വേണ്ടി ചെടികൾ ഒരേപോലെ സുന്ദരമായിട്ടാണ് വെട്ടി നിർത്തിവച്ചിരിക്കുന്നത്. നിറയെ ആർച്ചും ഈ ചെടികൾ വെച്ച് കാണാൻ സാധിക്കും ഓരോ രൂപത്തിൽ. പൂക്കളുടെ ഈ വിസ്മയ ലോകത്ത് നിന്നും പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് ഓർമ്മകളും നമ്മുടെ ഉള്ളിൽ തോന്നും. മൂന്നാറിൽ പോയാൽ തീർച്ചയായും നിങ്ങൾ ഈ പൂക്കളുടെ വിസ്മയ ലോകത്ത് എത്തിച്ചേരണം.